കോടികൾ ശമ്പളം വാങ്ങുന്ന സിഇഒമാരുണ്ട്. അംബാനിയെയും അദാനിയെയും പോലെയുള്ള ശതകോടീശ്വരന്മാർക്കൊപ്പമൊന്നും ജോലി ചെയ്തിട്ടില്ലാത്തവർ. അക്കൂട്ടത്തിൽ ഒരാളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ I T കമ്പനികളിലെ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന രണ്ടാമത്തെ സിഇഒ പദവി സ്വന്തമാക്കിയ Infosys CEO Salil Parekh. അറുപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് അദ്ദേഹത്തിന്റെ വാർഷിക ശമ്പളമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഗോളതലത്തിൽ തന്നെ ഏകദേശം മുപ്പത് വർഷമായി I T സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് സലീൽ. വിപ്രോയുടെ മുൻ സിഇഒ ആയിരുന്ന തിയറി ദെലാപോർട്ടാണ് ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന സിഇഒ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇദ്ദേഹം പ്രതിഫലമായി കൈപ്പറ്റിയിരുന്നത് ഇരുപത് മില്യൺ ഡോളറാണ്. അതായത് ഏകദേശം നൂറ്റി അറുപത്തിയാറ് കോടി രൂപ. ഏപ്രിൽ ആറിനാണ് ഇദ്ദേഹം വിപ്രോയിൽ നിന്നും രാജിവെച്ചത്. നിലവിലെ സിഇഒ ആയ ശ്രീനിവാസ് പല്ലിയയുടെ ശമ്പളം അൻപത് കോടിയോളം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പരേഖിന്റെ ശമ്പളം അൻപത്തിയാറ് കോടിയായി കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന്റെ ശമ്പളം എഴുപത്തിയൊന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ് കമ്പനിയുടെ സിഇഒ ആയി പരേഖ് ചുമതലയേറ്റത്. I I T Bombay പൂർവ്വ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിലാണ് അദ്ദേഹത്തിന്റെ ബിരുദം. ഈ അൻപത്തൊമ്പതുകാരൻ ഇൻഫോസിസിൽ ചേരുന്നതിന് മുൻപ് ഏണസ്റ്റ് ആൻഡ് യങ്, ക്യാപ്ജെമിനി എന്നീ കൺസൾട്ടിംഗ് വിഭാഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.